നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ കൊല്ലം ജില്ലയിലെ മുക്കം അഥവാ താന്നി ബീച്ചാണ്. കടലും കായലും ഏകദേശം 100 മീറ്റർ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ കരയോട് കടൽക്കരയും കായൽക്കരയും ഒന്നിച്ചു ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഒരു ബീച്ച് കാഴ്ചയാണ്. മൈനാട് നിന്നും താന്നിയിലേക്ക് പോകാനുള്ള ഏക പാലമാണിത്. ഇത് താന്നി പാലം എന്ന് അറിയപ്പെടുന്നു. ഈ പാലത്തിൽ കൂടെ കടന്ന് മുന്നോട്ട് പോകുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞാൽ കൊല്ലം ബീച്ച്, കൊല്ലം സിറ്റിയിലേക്ക് പോകാനുള്ള വഴിയും, ഇടത്തോട്ട് തിരിഞ്ഞാൽ മനോഹരമായ മുക്കം ബീച്ചും പരവൂർ, പൊഴിക്കര, വർക്കല എന്നീ സ്ഥലങ്ങളിലേക്കും പോകാൻ കഴിയും. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഹലോ സുഹൃത്തുക്കളെ, ഈ കായലിന് ഒരുപാട് കഥ പറയാനുണ്ട്. പണ്ട് ഇത്തിക്കരപ്പക്കി എന്ന വീരപുരുഷന്റെ കഥ ഈ കായലിനോട് എന്നും സ്മരിക്കപ്പെടുന്നു. ഈ കായലിന്റെ ഒരു സൈഡ് മുക്കവും മറു സൈഡ് താന്നിയുമാണ്. അങ്ങകലെ പൊട്ടുപോലെ കാണുന്ന ആ ഗ്രാമം കണ്ടില്ലേ? അതൊരു മത്സ്യബന്ധന ഗ്രാമമാണ്. അതിരാവിലെ എത്തിയാൽ നമുക്ക് പുതിയ മത്സ്യങ്ങൾ വാങ്ങാം. അതിരാവിലെയാണ് ഈ സ്ഥലത്ത് തിരക്കേറിയ സമയം. അതിരാവിലെ ഇവിടെ എത്തിയാലേ നല്ല മത്സ്യങ്ങൾ കിട്ടും. വളരെ വില കുറഞ്ഞ രീതിയിൽ കിട്ടുകയും ചെയ്യും. കുറച്ച് പേഷണം എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല മീൻ കിട്ടും. അത്ര മനോഹരമായ സ്ഥലമാണ് ഈ ഗ്രാമവും ഇവിടുത്തെ ആൾക്കാരും.
അറബിക്കടലിൻ്റെ സാന്നിധ്യം നമുക്കൊരു സന്തോഷം തരുന്ന അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിത്തരുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് പൊഴിക്കര. പരവൂർ നഗരസഭയുടെ പടിഞ്ഞാറൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ പട്ടണം കൂടിയാണ് ഈ പൊഴിക്കര. ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ നമ്മുടെ നാട്ടിലെ യുവാക്കൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പൊഴിക്കര ചീപ്പും അതിനോട് ചേർന്ന അനുബന്ധ സ്ഥലങ്ങളും. പരവൂർ കായലിനെ മനോഹരമാക്കുന്ന ചെറിയ ചില ദ്വീപുകൾ കൂടിയുണ്ട് ഇവിടെ. ദേശാടന കിളികൾ വന്നെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ദ്വീപുകൾ. അങ്ങകലെ കാണുന്ന റെയിൽവേ ബ്രിഡ്ജ് കണ്ടു. അതും പരവൂരും മയ്യനാടും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേ ബ്രിഡ്ജ് റോഡാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
Keralam എത്ര മനോഹരമാണ്. ഈ കാഴ്ചകൾ കാണാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇത്രയും മനോഹരമായ ഒരു ഭൂപ്രദേശം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമില്ലേ സുഹൃത്തുക്കളെ? വരൂ. എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നമസ്കാരം. എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്, പ്ലീസ്.